വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര നേതൃത്വം തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ കെ പി സി സിയിൽ നിന്നും കണക്കുകൂട്ടി വെച്ചിട്ടുണ്ടെന്ന് സൂചന. ഗ്രൂപ്പിസം ഇനി അനുവദിക്കില്ല. കോൺഗ്രസിന് കണ്ണൂരിൽ നിന്നുമാണ് തുടർച്ചയായി പ്രസിഡന്റുമാർ വന്നുകൊണ്ടിരുന്നത്. കണ്ണൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച മുല്ലപ്പള്ളി രാമചന്ദ്രന് ശേഷം കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള കെ സുധാകരനായിരുന്നു അധ്യക്ഷ സ്ഥാനത്ത്. അതിനുശേഷം ഇപ്പോൾ കണ്ണൂരുകാരൻ തന്നെയായ സണ്ണി ജോസഫ്. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും പ്രസ്തുത സാഹചര്യത്തിൽ പോരിലേക്ക് നീങ്ങാനുമാവില്ല. കേരളത്തിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കെ മുരളീധരൻ ആയേക്കുമെന്നാണ് സൂചന. കെ മുരളീധരൻ കേരളത്തിൽ എവിടെയും മത്സരിക്കാൻ യോഗ്യനാണ്. വി ഡി സതീശന് പറവൂരിനപ്പുറമോ രമേശ് ചെന്നിത്തലയ്ക്ക് കോട്ടയത്തിനപ്പുറമോ മത്സരിക്കുന്നതിനായി ചിന്തിക്കാനാവില്ല. കെ മുരളീധരൻ കേരളത്തിലുടനീളം വലിയ പിന്തുണയുള്ള രാഷ്ട്രീയ നേതാവാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് താക്കോൽ സ്ഥാന വിവാദമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിന്തുണയും കുറവാണ്. നേതൃസ്ഥാനം പറയുന്നത് കേൾക്കുന്ന നേതാവാണ് K Muraleedharan. K Muraleedharan Vattiyoorkavu M L A ഇപ്പോഴുമായിരുന്നെങ്കിൽ C P എമ്മിന് ആ സീറ്റ് കിട്ടുമായിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എയെ കെ പി സി സി അധ്യക്ഷനായി കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നിയമിച്ചത്. കണ്ണൂർ പേരാവൂരിൽ നിന്നുള്ള എം എൽ എ ആണ് സണ്ണി ജോസഫ്. കെ സുധാകരനെ മാറ്റിയായിരുന്നു നിയമനം. എം എം ഹസനെ മാറ്റി അടൂർ പ്രകാശ് എം പിയെ യു ഡി എഫ് കൺവീനറായും അന്ന് നിയമിച്ചിരുന്നു. P C Vishnunath M L A, Shafi Parambil M P, A P Anilkumar M L A എന്നിവരെ K P C C working പ്രസിഡന്റുമാരായും നിയമിച്ചിരുന്നു. സ്ഥാനമൊഴിഞ്ഞ കെ സുധാകരനെ കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവുമാക്കിയിരുന്നു. കെ പി സി സി പുനഃസംഘടന ഉടനുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ മാറ്റുന്നതിൽ കടുത്ത വിയോജിപ്പിലായിരുന്നു കെ സുധാകരൻ. രോഗിയാണെന്ന് പറഞ്ഞു വരുത്തി തന്നെ മൂലക്കിരുത്താൻ ചിലർ ശ്രമിക്കുന്നതായി സുധാകരൻ പരസ്യമായി മുൻപ് ആരോപിച്ചിരുന്നു. എന്നാൽ സുധാകരന്റെ എതിർപ്പുകൾ അവഗണിച്ചായിരുന്നു ഹൈക്കമാൻഡ് നിർണായക തീരുമാനമെടുത്തത്. അതേസമയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാവി കണിയാനെ വെച്ച് നോക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സി ജോസഫ് കോഴിക്കോട് പറഞ്ഞത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് നിയമസഭാ തിരഞ്ഞെടുപ്പുമെല്ലാം പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോഴും കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ തീരാത്ത പടലപ്പിണക്കങ്ങളെ ചൂണ്ടിക്കാട്ടിയായിരുന്നു കെ സി ജോസഫിന്റെ പ്രതികരണം. കാരണം അത്രമാത്രമാണ് കഴിഞ്ഞ കുറെ വർഷമായി കോൺഗ്രസിന്റെ അടിത്തട്ടിലുണ്ടായിരുന്ന ശോഷണം. ഇത് കേരളത്തിൽ ചരിത്രത്തിലാദ്യമായി ഭരണ തുടർച്ചയെന്ന രാഷ്ട്രീയ അധ്യായം എഴുതി ചേർക്കാൻ ഇടതുപക്ഷത്തിന് അവസരം നൽകുകയും ചെയ്തു. പാർട്ടിയുടെ പരമ്പരാഗത ശക്തികളായ ക്രൈസ്തവ വിഭാഗങ്ങൾ പാർട്ടിയെ കൈവിട്ടതാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ ശക്തിക്ഷയത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ. പക്ഷേ പാർട്ടിയെ കേഡർ സ്വഭാവത്തിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞ് കെ പി സി സി അധ്യക്ഷനായി കെ സുധാകരൻ എത്തിയിട്ടും അടിത്തട്ടുറപ്പിക്കാൻ നേതൃത്വത്തിനായില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റിൽ വിജയിച്ച് പാർട്ടി കരുത്തു കാട്ടിയിട്ടും ഒരിക്കൽ കൂടി ഭരണം കിട്ടിയില്ലെങ്കിൽ പാർട്ടിയുടെ തകർച്ച പൂർണ്ണമാകുമെന്ന കണക്കുകൂട്ടൽ ഹൈക്കമാൻഡിനുമുണ്ടായിരുന്നു. കാരണം കോൺഗ്രസ് ക്ഷയിക്കുമ്പോൾ അവിടെ ബി ജെ പി കളമുറപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മാത്രം പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഒന്നാമതെത്തിയത്. എട്ടിടത്ത് രണ്ടാം സ്ഥാനത്തുമെത്തി. ഇതിനെ ഏറെ ഗൗരവത്തോടെയാണ് നേതൃത്വം കാണുകയും ചെയ്തത്. ഇതിനിടെയാണ് നേതൃമാറ്റമെന്ന കാര്യമായ ചർച്ചയിലേക്ക് പാർട്ടി പോയത്. പാർട്ടി ശിബിരം സംഘടിപ്പിച്ചു. അഹമ്മദാബാദിൽ എ ഐ സി സി സമ്മേളനം നടത്തി. ഡി സി സി പ്രസിഡന്റുമാരുടെ അധികാരപരിധി വർദ്ധിപ്പിച്ചു.
ഏറ്റവും ഒടുവിൽ ഒരു ക്രിസ്ത്യൻ പ്രതിനിധിയായി Peravoor M L A advocate Sunny ജോസഫിനെ തന്നെ ഹൈക്കമാൻഡ് പാർട്ടിയുടെ സ്റ്റിയറിംഗ് ഏൽപ്പിക്കുമ്പോൾ നേതൃത്വം പുതിയ പ്രതീക്ഷയിലാണ്. രണ്ടായിരത്തി നാലിൽ P C Thankachan K P C സിയുടെ മുപ്പത്തി ഒന്നാമത് അധ്യക്ഷനായി എത്തിയതിനു ശേഷം ഇതുവരെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെടുന്ന ആരും അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയിരുന്നില്ല. ആ ആവശ്യം നേതാക്കൾ പലതവണ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ക്രിസ്ത്യൻ സമൂഹം, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ, സംസ്ഥാനത്തെ കോൺഗ്രസുമായി അകൽച്ചയിലുമാണ്. എ കെ ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും കാലഘട്ടത്തിന് ശേഷം കോൺഗ്രസ് നേതൃത്വത്തിൽ ക്രൈസ്തവ നേതാക്കൾക്ക് മതിയായ പ്രാതിനിധ്യം ലഭിക്കുന്നില്ല എന്ന് സഭാ നേതൃത്വം പലതവണ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് സണ്ണി ജോസഫിനെ തിരഞ്ഞെടുക്കാൻ നേതൃത്വം തീരുമാനിച്ചത്. സഭാധികാരികളുമായി നല്ല അടുപ്പം പുലർത്തുന്ന സണ്ണി ജോസഫ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഗുഡ് ബുക്കിലും ഇടം നേടിയ നേതാവാണ്. നിലവിൽ നിയമസഭയിൽ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയാണ്. സാമൂഹിക വിഷയങ്ങളിൽ സജീവമായി ഇടപെടുക കൂടി ചെയ്യുന്ന നേതാവാണ്. ഇതെല്ലാമാണ് അധ്യക്ഷ പദവി സണ്ണിയിലേക്കെത്താൻ കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ കെ എസ് യുവിന്റെ സജീവ രാഷ്ട്രീയ പ്രവർത്തകനായിട്ടാണ് സണ്ണി ജോസഫ് രാഷ്ട്രീയ രംഗത്ത് സജീവമാകുന്നത്. കോഴിക്കോട്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളിൽ വിദ്യാർത്ഥി പ്രതിനിധിയായ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ്, ഉളിക്കൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ്, തലശ്ശേരി കാർഷിക വികസന സഹകരണ society president, Mattannur bar association president, Kannur D C C president എന്നീ നിലകളിലെല്ലാം ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് തവണയായി പേരാവൂരിൽ നിന്നുള്ള നിയമസഭാംഗവും നിലവിൽ യു ഡി എഫ് കണ്ണൂർ ജില്ലാ ചെയർമാനുമാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ആദ്യമായി നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. തന്റെ കന്നി മത്സരത്തിൽ തന്നെ അന്നത്തെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന എ കെ ശൈലജയെ പരാജയപ്പെടുത്തി അട്ടിമറി വിജയം നേടിയായിരുന്നു നിയമസഭയിലേക്ക് അദ്ദേഹം എത്തിയത്. കെ കെ ശൈലജയ്ക്കെതിരെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് സണ്ണി ജോസഫിന്റെ വിജയത്തുടക്കം. പിന്നീട് അങ്ങോട്ട് പേരാവൂർ സണ്ണി ജോസഫിനെ ചേർത്ത് നിർത്തി. കേരളത്തിൽ ഇടതു തരംഗം ആഞ്ഞടിച്ചപ്പോഴും സണ്ണി ജോസഫിനെ പോറലേൽക്കാതെ പേരാവൂരുകാർ കാത്തു സൂക്ഷിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ഭൂരിപക്ഷം ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതായും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ടായും കുറഞ്ഞെങ്കിലും സണ്ണി ജോസഫ് പിടിച്ചു നിന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ കെ വി സക്കീർ ഹുസൈനെതിരെയായിരുന്നു വിജയം. മികച്ച സംഘാടകൻ എന്ന പേരും സഭാ നേതൃത്വങ്ങളുമായുള്ള നല്ല ബന്ധവുമാണ് സണ്ണി ജോസഫിലേക്ക് ഇത്തവണ കെ പി സി സി അധ്യക്ഷ പദവി എത്തിയതിനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. പുതിയ അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള ആദ്യ പരീക്ഷണമാവും നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്. കോൺഗ്രസിന്റെ പരമ്പരാഗത മണ്ഡലമായിരുന്ന നിലമ്പൂർ പി വി അൻവറിനെ പരീക്ഷിച്ച ഇടതുപക്ഷം തട്ടിയെടുത്തപ്പോൾ അതേ പി വി അൻവറിനെ ഉപയോഗിച്ച് തന്നെ കോൺഗ്രസും യു ഡി എഫും മണ്ഡലം തിരിച്ചു പിടിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നിലമ്പൂർ അഭിമാന പോരാട്ടമാകുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു പകരം വീട്ടലും വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കർട്ടൻ റൈസർ കൂടിയുമാണ്.